Check the mic and make sure it sound right, boy.
It sound right, boy.
നമസ്കാരം. ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാം. പലരും അത് തെളിയിച്ചിട്ടുണ്ട്. ഇത് ചന്തു നായിക്, ജനിച്ചത് ഒറീസയിൽ. മുംബൈയിൽ നടന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് വിജയിയായതിനു ശേഷം ഒന്ന് രണ്ട് സിനിമകളിലും സീരിയലുകളിലുമൊക്കെ അഭിനയിച്ചു. പക്ഷേ അപ്പോഴും ചന്തു നായിക്കിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് മലയാള സിനിമയാണ്. ആ മലയാള സിനിമയിൽ അഭിനയിക്കാനായി ചന്തു നായിക് മൂന്ന് കൊല്ലം മുൻപ് കേരളത്തിലെത്തി. പക്ഷേ സിനിമയിൽ അവസരങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ ഒരു ചായക്കടയിലെ ജീവനക്കാരനാണ് ചന്തു നായിക്. ഇരുപത്തിയൊന്ന് വയസ്സുള്ള ചന്തു നായിക് ബോഡി ബിൽഡർ കൂടിയാണ്. ചന്തു നായിക്കിനോട് നമുക്ക് ചോദിക്കാം, എന്തുകൊണ്ടാണ് മലയാള സിനിമയെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നതെന്ന്. ചന്തു, കേരളത്തിൽ വന്നിട്ട് എത്ര വർഷമായി?
മൂന്ന് വർഷമായി കേരളത്തിൽ വന്നിട്ട്.
എന്തിനാണ് കേരളത്തിലേക്ക് വന്നത്?
നമ്മളെ നാട്ടിലെ ഓഡിഷനൊക്കെ പോയി, പിന്നെ എല്ലാ ഡയറക്ടർ പ്രൊഡ്യൂസർക്ക് ചോദിച്ച് എനിക്ക് ചാൻസ് കിട്ടിയില്ല. പിന്നെ ഓടി ഓഡിഷനിൽ പോയി സെലക്ഷനായി. അവിടെ കാശ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു,
ഇപ്പോൾ സെലക്ഷൻ ആയപ്പോൾ കാശ് കൊടുക്കാൻ വേണ്ടി അവർ ചോദിച്ചു. അപ്പോൾ അത് കൊടുക്കാനില്ലാത്തത് കൊണ്ട് വെച്ച് പിന്നെ ക്യാൻസലായി.
ആ ക്യാൻസലാക്കി.
മലയാള സിനിമയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഓ, അതാണ് സ്വപ്നമുണ്ട് മലയാളം ആക്ടർ.
അതുകൊണ്ടാണ് മലയാളത്തിലേക്ക് പോകുന്നത്, കേരളത്തിലേക്ക് പോകുന്നത്.
ആ ആ അതാണ്.
ആ, ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തിയോ സിനിമയിൽ അഭിനയിക്കാനായിട്ട്?
ആ ഇവിടെ ഓഡിഷനൊക്കെ പോയി.
ഏത് സിനിമയുടെ ഓഡിഷനാണ് പോയത്?
ആ സിനിമ എങ്ങനെ ഓഡിഷൻ, എല്ലാ ഓഡിഷൻ
ഏത് ഏതൊക്കെ സംവിധായകരെ കണ്ടു?
മോഹൻലാൽ സാറുടെ പുലിമുരുകൻ വീഡിയോ മൂവി
വീഡിയോ അല്ല, ഏതൊക്കെ ഡയറക്ടേഴ്സിനെ കണ്ടു?
ഡയറക്ടർ,
ഈ ഓഡിഷന് വേണ്ടിയിട്ട് എനിക്ക് അവസരം അവസരം ചോദിച്ച് ഏതൊക്കെ ഡയറക്ടർമാരുടെ അടുത്ത് പോയിട്ടുണ്ട്?
എല്ലാ ഡയറക്ടർമാർക്കും ഇപ്പോൾ അറിയില്ല എത്ര, പക്ഷെ ഓഡിഷനൊക്കെ പോയി,
ആ ആ എവിടെന്നെങ്കിലും കിട്ടിയോ? എന്തെങ്കിലും ഒരു അവസരം മലയാളത്തിൽ കിട്ടിയോ?
ചാൻസ് എല്ലാം കിട്ടി. സിനിമ ഏപ്രിൽ മാസത്തിലെ സ്റ്റാർട്ടാവും പറഞ്ഞു ഡയറക്ടർ.
ഏപ്രിൽ മാസത്തിൽ സ്റ്റാർട്ടാവും. അപ്പോൾ അതിൽ ചാൻസ് ഉണ്ടോ?
ആ ആ ചാൻസ് ഉണ്ട് അതിൽ.
ഇപ്പോൾ അതിന് ഇവിടെ വന്നതിന് ശേഷം ഈ മൂന്ന് വർഷമായിട്ടും ഫോർട്ട് കൊച്ചി നസ്രത്തിലെ ഈ ഒരു ചായക്കടയിൽ തന്നെയാണോ ജീവനക്കാരനായിട്ട് നിൽക്കുന്നത്, അതോ വേറെ എന്തെങ്കിലും ജോലി നോക്കിയിട്ടുണ്ടോ?
ഇല്ല, വേറെ ജോലിയില്ല, ആ ചായക്കടയിൽ മാത്രം. ചായക്കടയിൽ എത്തി പിന്നെ ഏഴ് മാസം കഴിഞ്ഞിട്ട് മുംബൈ പോയി.
ചായക്കടയിൽ വന്ന് ഏഴ് മാസം കഴിഞ്ഞതിന് ശേഷം മുംബൈ പോയി.
ആ ആ ആ ഓഡിഷനിൽ എനിക്ക് ആക്ടിങ്, മോഡലിംഗ്, ബോഡി ബിൽഡിങ്ങിൽ ഗോൾഡ് മെഡൽ കിട്ടി.
പിന്നെ അവിടെ ഓഡിഷനിൽ പങ്കെടുത്തോ? ആക്ടിങ്, മോഡൽ, ബോഡി ബിൽഡിംഗ്, ഇതിന് മൂന്നിലും ഗോൾഡ് മെഡൽ കിട്ടി അല്ലേ?
ആ ആ അതാണ്.
അത് ശരി. ആ,
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു രാധാകൃഷ്ണ സീരിയലിൽ ചാൻസ് കിട്ടി.
രാധാകൃഷ്ണ ഹിന്ദി സീരിയലായിരുന്നു.
ആ പിന്നെ അതാ വൈറലായി. പിന്നെ നമ്മളെ നാട്ടിൽ എല്ലാവരും ടി വിയിൽ കണ്ട. പിന്നെ നമ്മളെ നാട്ടിൽ ഫേമസ് ആയി അവിടെ.
എവിടെയാണ് ഈ ഒറീസയിൽ എവിടെയാണ് ചന്തുവിൻ്റെ വീട്?
ആ ബ്രഹ്മപൂർ.
ബ്രഹ്മപുരം. ആ, അവിടെ അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യണം?
ആ അതാ.
അവരുടെ പേരെന്താണ്? അവരുടെ കുടുംബ താങ്കളുടെ കുടുംബത്തിനെ കുറിച്ചൊക്കെ എന്താണ് പറയുന്നത്?
ആ മമ്മിയും ഡാഡി തക്കാളി, നമ്മൾ കൃഷിക്കാരികളാണ്. തക്കാളി, കിഴങ്ങ, ആ എങ്ങനെ അരി ഉണ്ടാക്കണം.
തക്കാളി കൃഷി, തക്കാളി കിഴങ്ങൊക്കെ കൃഷി ചെയ്യാണ്. അമ്മയും അച്ഛനും ഒക്കെ.
ആ അതാ മാത്രം.
ആ, അച്ഛൻ്റെ അച്ഛൻ്റെ പേരെന്താണ്?
കൈലാസ് നായിക്.
കൈലാസ് നായിക്.
ആ റുന്നു നായിക്.
അമ്മ രേണു നായിക്.
ആ
സഹോദരങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു?
കുഴപ്പമില്ല. അവിടെ മമ്മി ഡാഡി പറഞ്ഞ് ഇപ്പോൾ പഠിക്കുകയാണെങ്കിൽ മോന് ഇപ്പോൾ നമ്മൾ കാശ് കൊടുക്കണം.
ആ, പഠിക്കുകയാണെങ്കിൽ കാശ് തരാം എന്ന് പറഞ്ഞു അല്ലേ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു.
ആ പിന്നെ ഇപ്പോൾ ഞാൻ ജോലി ചെയ്യണം. ആ കാശിൽ ഞാൻ ഇപ്പോൾ കഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടി കാശ് വേണമില്ലേ, അതാണ് ഇപ്പോൾ സ്വന്തം കാശിൽ ഇപ്പോൾ ഞാൻ സിനിമ എങ്ങനെ സിനിമത്തിൽ എങ്ങനെ ചാൻസ് കിട്ടും അതാണ് ഞാൻ നോക്കണം.
അതായത് ചാൻസ് കിട്ടും. ചന്തുവിൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് വയസ്സേ ഉള്ളൂ ചന്തുവിന്. ചന്തുവിൻ്റെ പ്രതീക്ഷ സിനിമയിൽ ചാൻസ് കിട്ടും, ജീവിതത്തിൽ ഉയർന്നു വരാൻ പറ്റും, സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് ചന്തു മുന്നോട്ട് പോകുന്നത്.
അതാണ് ഇപ്പോൾ മൂന്ന് വർഷമായി വീട്ടിൽ പോയില്ല. ഇപ്പോൾ
മൂന്ന് ഈ കേരളത്തിലെത്തിയതിനു ശേഷം വീട്ടിൽ പോയിട്ടില്ല.
ഇല്ല, വീട്ടിൽ പോയില്ലേ.
അച്ഛനമ്മയൊക്കെ വിളിക്കാറുണ്ടോ?
ആ മമ്മി ഡാഡിക്ക് എല്ലാ ദിവസവും വീഡിയോ കോൾ ചെയ്യണം. പിന്നെ ഞാൻ മമ്മി പറയണ നാട്ടിൽ പോയിട്ട് വാ വാ മമ്മി വിളിക്കണം. ഞാൻ ഞാൻ പറഞ്ഞ് നാട്ടിൽ പേർക്ക് ഒരു മലയാളം ആക്ടർ ആവുക, ഞാൻ നാട്ടിൽ വരും തിരിച്ച്.
എന്തെങ്കിലും ഒരു മലയാള ആക്ടർ ഒരു മലയാള സിനിമയിൽ എന്തെങ്കിലും എന്തെങ്കിലും ആയതിനു ശേഷം മാത്രമേ ചന്തു നാട്ടിലേക്ക് ഒരു മടങ്ങിപ്പോക്കുള്ളൂ എന്നാണ് ചന്തു പറയുന്നത് അല്ലേ?
ആ അതാണ്.
പ്രതീക്ഷയുണ്ടോ? ഏത് വേഷങ്ങളാണ് ചന്തുവിന് ചെയ്യാൻ ഇഷ്ടം? റൊമാൻസ് ആണോ, വില്ലനാണോ, അതോ ആക്ഷനാണോ?
ആ എനിക്ക് വില്ലൻ കൂടുതൽ ഇൻട്രസ്റ്റ്.
വില്ലൻ വേഷമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
സാർ വില്ലൻ കൂടുതൽ ഇൻട്രസ്റ്റ്. പിന്നെ ഇപ്പോൾ ചെറുപ്പ സമയമില്ലേ, ഇപ്പോൾ ഞാൻ എല്ലാ ക്യാരക്ടറും ചെയ്യാൻ വേണ്ടി റെഡി ഉണ്ട്.
ഏത് വേണമെങ്കിലും ചെയ്യും.
ആ ഏതെങ്കിലും കിട്ടുമെങ്കിൽ ഞാൻ ചെയ്യാം, റെഡി ഉണ്ട്.
ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ ചന്തുവിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ പല പത്രങ്ങളിലും വന്നിരുന്നു. അതായത് ഒഡീസയിലെ ഒരു ആക്ടർ ഒരു ഹോളി ഹോളിവുഡ് സിനിമയിലൊക്കെ അഭിനയിച്ചതാണല്ലോ. രണ്ട് സിനിമയാണെങ്കിലും ഹോളിവുഡ് സിനിമയിൽ താങ്കൾ അഭിനയിച്ചതാണ്.
ആ
ആക്ടർ വന്നിട്ട് കേരളത്തിൽ ഈ പഴംപൊരിയും ബജിയും ഒക്കെ ഉണ്ടാക്കുന്ന ചായ അടിക്കുന്നതൊക്കെ ഒരു ഇത് ഒരുപാട് ഇതിൽ കാണിച്ചു. താങ്കളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി മലയാള മാധ്യമങ്ങൾ, അത് ഓൺലൈൻ ചാനലുകൾ ഓൺലൈൻ ചാനലുകളും അതുപോലെ പത്രങ്ങളുമൊക്കെ ഒരുപാട് ചന്തുവിനെ പ്രൊമോട്ട് ചെയ്തു. അപ്പോൾ ചന്തു ഇതിന് നമ്മുടെ ഡി എൻ എ ന്യൂസിന് വേണ്ടി മാത്രം ചന്തു ഇങ്ങോട്ട് വിളിച്ചിട്ട് കൊച്ചിയിൽ നിന്ന് വരികയാണ്. ഇന്ന് വൈകുന്നേരം പോകണം. ഇന്നിപ്പോൾ അവധിയാണോ കട?
ഇല്ല, കട ഇന്ന് ഞായറാഴ്ചയാണ് മുടക്കം. പിന്നെ ആ പിന്നെ എന്നാ ഫ്രീ ഉണ്ട്.
മുടക്കം.
അതാണ് അത് നിങ്ങൾ കുറേ ദിവസമായി വിളിച്ച്, നേരത്തെ വിളിച്ച് ഞാൻ നിങ്ങൾ പറഞ്ഞ് ഫ്രീ ഇല്ല, പിന്നെ ബാക്കി ഇപ്പോൾ ഫ്രീ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി സാർ. പിന്നെ സാർ ഇന്ന ഫ്രീ ഉണ്ടല്ലേ, അതാണ് ഞാൻ പറഞ്ഞിപ്പോൾ.
മലയാളത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള നടനാരാണ്?
ആ ഞാൻ മോഹൻലാൽ സാറ്, എല്ലാവർക്കും മോഹൻലാൽ സാറെ ഇഷ്ടം ഭയങ്കര.
ഉം. ഉം.
പിന്നെ എല്ലാ Dileep sir, Mohanlal sir, Mammootty sir എല്ലാം നല്ല ആക്ടിങ് ആണ്.
ഉം.
പക്ഷെ കൂടുതൽ മോഹൻലാൽ സാറ്, മമ്മൂട്ടി സാറ്, ദിലീപ് സാറ് എങ്ങനെ.
ഉം. ഉം. ആ, അപ്പോൾ അഭിനയിക്കുകയാണെങ്കിൽ ആര് ഏതൊരു സംവിധായകൻ്റെ മലയാളത്തിലെ മലയാളത്തിലെ സിനിമകളൊക്കെ കാണാറുണ്ടോ? ഒരുപാട് സിനിമകൾ കാണാറുണ്ടോ?
ആ
ഇങ്ങനെ തിയേറ്ററിൽ പോയി കാണുമോ അതോ മൊബൈലിൽ കാണുമോ?
ഇല്ല, ചീത്ത സമയം കിട്ടിയില്ല. ഇപ്പോൾ മൊബൈലിൽ ഇപ്പോൾ നോക്കണിങ്ങനെ.
ഉം. എങ്കിലും നമ്മൾ നല്ല സിനിമകളൊക്കെ തിയേറ്ററിൽ പോയി തന്നെ കാണണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിൽ കാണാൻ പറ്റും, പക്ഷേ ഇങ്ങനെ പോലെ ഈ ഇൻഡസ്ട്രി ഒന്ന് നിലനിർത്തണമെങ്കിൽ നല്ല സിനിമകൾ, ഇപ്പം അല്ലാതെ നല്ലതല്ലാത്ത സിനിമകളൊക്കെ ഇറങ്ങുന്നുണ്ട്, അതൊക്കെ നമ്മൾ കയ്യിൽ നിന്ന് കാശ് മുടക്കി പോയി കാണേണ്ട കാര്യമൊന്നുമില്ല.
ആ അതാ പോണം.
പക്ഷേ നല്ല സിനിമകളൊക്കെ അഭിപ്രായം കേൾക്കുന്ന സിനിമകളൊക്കെ പോയി കാണണം. കാരണം മൊബൈലിൽ കാണാതെ ഒരു ആ ഇൻഡസ്ട്രിയെ നിലനിർത്തുന്നത് നമ്മളെപ്പോലുള്ള ആൾക്കാരാണല്ലോ, അപ്പോൾ പ്രേക്ഷകരാണ്. അപ്പോൾ ചന്തുവിനും പിന്നീട് അത് ഗുണം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കഴിവതും, കാരണം ഈ അറിയാം, ഒരു ചായക്കടയിലെ ജോലിയൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര മണി തൊട്ടാണ് ജോലി തുടങ്ങുന്നത്?
ജോലി ഞാൻ രാവിലെ പോകണം, ഏഴ് മണിക്ക് കടക്കും ഞാൻ തുറക്കണം.
ഉം. ഉം.
പിന്നെ ഞാൻ കൂട്ടിയിട്ട് പന്ത്രണ്ട് മണിയാവും കട കൂട്ടണമെങ്കിൽ.
ഉം. രാത്രി പന്ത്രണ്ട് മണി വരെ.
ആ എന്നാൽ ജിമ്മിൽ പോകണം നേരത്തെ അഞ്ച് മണിക്ക്.
അതിനിടയ്ക്ക് ജിമ്മിൽ പോകാനുള്ള ഒരു ടൈം കിട്ടും.
ആ അഞ്ച് മണിക്ക് ജിമ്മിൽ പോകണം.
ഉം. ഉം.
പിന്നെ ജിമ്മിൽ ഡയറക്റ്റ് വരും കടക്ക്.
ഉം.
കടക്ക് ഏഴ് മണിക്ക് തുറക്കണം കട.
ഉം.
പിന്നെ രണ്ട് മണിക്ക് റൂമിൽ പോയിട്ട് ഫ്രഷ് ആയിട്ട് പിന്നെ വരും. പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് കട കൂട്ടിയിട്ട് റൂമിൽ പോകും.
ഉം. ഇപ്പം ഈ ചായക്കടയിൽ എന്താണ് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്? പഴംപൊരിയും ബജിയും ഒക്കെ ഉണ്ടാക്കുമോ? എല്ലാം ഉണ്ടാക്കാറിയോ?
ആ എല്ലാ
എന്തൊക്കെ ഉണ്ടാക്കും?
പഴംപൊരി ഉണ്ടാക്കണം, പിന്നെ ഉഴുന്ന് വട, പരിപ്പ് വട, ബോണ്ട.
ആ. ഉം. ഇതൊക്കെ എങ്ങനെയാ എങ്ങനെ പഠിച്ചത്? ഇവിടെ വന്നതിന് ശേഷം പഠിച്ചതാണോ?
ആ ഇവിടെ വന്നിട്ട് പഠിച്ച് എല്ലാം പഠിച്ച് കുഴപ്പമില്ല.
ആ.
ഇപ്പോൾ എല്ലാ സാധനവും ചെയ്യണം.
ഉം.
നേരത്തെ പാത്രം ക്ലീൻ ആക്കണം, ഇപ്പോൾ പാത്രം ക്ലീൻ ആക്കണം. ഞാൻ അത് നോക്കണില്ല, ഇപ്പോൾ എല്ലാം ചെയ്യണം.
ഉം.
ഇപ്പോൾ മുംബൈയിൽ പോലെ അവിടെ ഷൂട്ടിങ്ങിൽ പോയില്ലേ, പിന്നെ നമ്മൾ ന്യൂസ് ഹൈലൈറ്റായി ഒഡീഷയിൽ.
ഉം. ഉം.
പിന്നെ അവിടെ ടി വിയിലൊക്കെ പറഞ്ഞു ഞാൻ പാത്രം ക്ലീൻ ആക്കണ ആള് ഇവിടേക്ക് എല്ലാം വന്നിട്ട് പാത്രം ക്ലീൻ ആക്കണ ഈ ചായക്കടയിൽ.
ഉം. ഉം.
ചെറുപ്പ സമയത്തിൽ ഇപ്പോൾ ഞാൻ ഫേമസ് ആയി ഈ കട ചായക്കടയിൽ മാത്രം.
ആ, അതായത് ഇപ്പോൾ ഫേമസ് ആയത് ഈ ചായക്കടയിൽ വന്നതുകൊണ്ടാണ്. കാരണം ഈ മുടിയൊക്കെ ഇങ്ങനെ നീട്ടി വളർത്തിയെന്ന് ചായ അടിക്കുന്ന ഒരാൾ നമ്മൾ അപൂർവമായിട്ടല്ലേ കാണുന്നത്.
ആ ഇല്ല ഇല്ല, എങ്ങനെ കേരളയിൽ ഇപ്പോൾ എനിക്ക് ഒരാൾ ചോദിച്ചില്ല എങ്ങനെ ഇപ്പോൾ സ്റ്റൈല് അടിപൊളിയാണ് എങ്ങനെ.
ആ, നല്ല സ്റ്റ അതാ പറഞ്ഞത്, മുടിയൊക്കെ അങ്ങനെ അഴിച്ചിട്ട് സ്റ്റൈലിൽ ചായ അടിക്കുന്ന ഒരാളെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ.
ഓക്കെ,
അങ്ങനെ കാണുമ്പോഴത്തേക്ക് ലൈൻ വല്ലതും ഉണ്ടോ ഇവിടെ വന്നിട്ട്?
ഇല്ല എങ്ങനെ എന്നാ സ്റ്റൈലാക്കണില്ല.
സ്റ്റൈലല്ല, ലൈനുണ്ടോന്ന്, ലവറുണ്ടോന്ന്?
ലൈന് എങ്ങനെ ലവർ എങ്ങനെ ഇല്ല, മൈൻഡിലില്ല ഇപ്പോൾ. എനിക്ക് ഒരു ആ സിനിമ എങ്ങനെ ഒരു സിനിമ ആക്ടർ അതാണെന്നാ പറഞ്ഞ സ്വപ്നം ഉണ്ടില്ല ഒരു ആക്ടർ എങ്ങനെ ആവും.
സിനിമ മാത്രമേ ഉള്ളൂ. ഉം.
ഇപ്പോൾ ഞാനിപ്പോൾ ചെറുപ്പ വയസ്സുണ്ട്, ഇപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായില്ല. ഇപ്പോൾ ഇപ്പോൾ ഒരു വലിയ ആക്ടർ ആക്കി അതാ നോക്കാം പിന്നെ.
ഉം. ഉം. ഉം.
അതാണ് ലക്ഷ്യം. ഈ പിന്നെ എങ്ങനെയാണ് നമ്മുടെ മലയാളികളുടെ ഒരു പ്രതികരണം ഈ ഒരു രീതിയിൽ? എല്ലാവർക്കും സ്നേഹമാണോ?
ആ ഇവിടുത്തെ ആ എല്ലാവരും സ്നേഹം.
ചായ കുടിക്കാൻ വരുന്ന ആൾക്കാർക്കൊക്കെ സ്നേഹമാണോ?
ചന്തു വിളിക്കണേ എനിക്ക് ചന്തു നടന്ന് വിളിക്കണേ. ഇപ്പോൾ ഇപ്പോൾ ഒരു സിനിമ ആക്ടറെ എവിടെ എവിടേക്ക് ഒരു ദിവസം കാണില്ലെങ്കിൽ എല്ലാവരും ചന്തു എവിടെ ചന്തു എവിടെ ചന്തു എവിടെ ചോദിക്കണേ. പിന്നെ അത് രാത്രി വരയ്ക്ക് എല്ലാവരും ഓടി വരും. കുഴപ്പമില്ല. ഇവിടുത്തെ ആൾക്കാർ നല്ലതാണ്. കേരള നല്ലതാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
കേരളത്തിലെ ആൾക്കാർ നല്ല ആൾക്കാരാണ്.
ഞാൻ എവിടേക്കെങ്കിലും പോകണം, ചേട്ടാ ഈ വണ്ടി എവിടെ പോകണം, ഓടി വരും. ഓടി വരിട്ട് ആ വണ്ടിയിൽ ആക്കാട്ടി പോകും. എങ്ങനെ?
അല്ല, ഇപ്പൊ ഈ കണ്ടു കഴിഞ്ഞാൽ പറയില്ല സിക്സ് പാക്ക് ആണെന്നാണല്ലോ ഈ എനിക്ക് അയച്ചു തന്ന ഫോട്ടോയിലൊക്കെ ഉള്ളത്. സിക്സ് പാക്ക് ആണോ?
അത് കുഴപ്പമില്ല. സിക്സ് സിക്സ് പാക്ക് ഉണ്ട്, എല്ലാം ഉണ്ട് ശരീരം.
ആ
നമ്മൾ വർക്ക് വർക്കൗട്ട് സമയത്തിൽ കുറച്ച് കൂടുതലാവും. അത് ആ സമയത്തിൽ ഫോട്ടോ ഉണ്ട്.
ആ
ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ഫിറ്റ്നസ് ചെയ്യണം.
ഫിറ്റ്നസ് ചെയ്യണം. ഇനിയിപ്പോൾ എന്താണ് ഇപ്പോൾ ഒരു ഇനി നാട്ടിലായിട്ട് അച്ഛനെയും അമ്മയും ഒക്കെ കാണണമെന്ന് തോന്നുന്നുണ്ടോ?
ആ
എന്തെങ്കിലും ആയിട്ടേ പോകുന്നുള്ളൂ.
ആ അതാണ്, അത് മാത്രം.
അത്രേ ഉള്ളൂ. ആ ഏത് തരം, അതായത് ഇപ്പം നമുക്ക് ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ വില്ലൻ വേഷമാണെന്ന് പറഞ്ഞു. ഇപ്പം മലയാളത്തിൽ ഒരുപാട് സിനിമ കണ്ടിട്ടുള്ള ഒരാളാണ് ചന്തു അല്ലേ?
ആ
കണ്ടിട്ടില്ലേ? മലയാള സിനിമകൾ കണ്ടിട്ടില്ലേ? ഒരുപാട് കണ്ടിട്ടുണ്ട്.
ആ കാണും.
അപ്പോൾ ആ ഒരു സിനിമയിൽ ഏതൊരു ആളിനെയാണ്, ഏതൊരു നടൻ ചെയ്ത ഒരു ക്യാരക്ടറിനെയാണ് ചന്തുവിനെ ഒരു അവസരം ഒരു അവസരം കിട്ടിയാൽ അവതരിപ്പിക്കാൻ ഇഷ്ടം?
ഇഷ്ടം മോഹൻലാൽ സാറിൻ്റെ. പക്ഷെ നമ്മൾ എന്നാലും ഡബിളിങ്ങിൽ ഹിന്ദി ഭാഷയിൽ അതാ നോക്കണം മൂവിയാക്കാം. മലയാളം ഭാഷയിൽ എത്ര കണ്ടിട്ടില്ല വീഡിയോ ആക്കാം. പക്ഷെ ഡയലോഗ് എത്ര പറയാൻ പറ്റില്ല എനിക്ക്.
അപ്പോൾ ഇപ്പം മലയാളത്തിൽ തന്നെ പിടിച്ച് നിൽക്കണം എന്നാണ്.
ആ
മലയാളത്തിൽ എന്തായാലും ആയിട്ട് ചന്തു ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോകും, പ്രതീക്ഷയുണ്ട്.
അതാ മാത്രം. ആ
ഏഹ് അപ്പം ആ പ്രതീക്ഷ നന്നായിരിക്കട്ടെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ഇതിനിടയ്ക്ക് ഞാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഒരു ഒറീസ പാട്ട് പാടൂ.
ഒഡീഷ പാട്ടാ.
ആ
ରେ ସମୟ ବୟସକୁ ମୋର ନେଲୁ ଚୋରେଇ, କୋଉ ସିନ୍ଧୁ କରେ ଦେଲୁ ଲୁଚେଇ। ରେ ସମୟ ନେହୁରାଉଛି ଓଳି ମୁଁ ପଡୁଛି ମୋ ପିଲାଦିନ ଦେ ଫେରେଇ।
ശരി, നന്നായിട്ടുണ്ട്. എനിക്ക് എൻ്റെ അർത്ഥമൊന്നും അറിയില്ല. എൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ആ ഞാൻ പറഞ്ഞു ചെറുപ്പ സമയത്തിൽ നമ്മൾ ചെറുപ്പ സമയത്തിൽ എന്തെങ്കിലും ചെയ്യണം.
എന്താണ് പറ?
ആ സ്കൂൾ പഠിക്കുന്ന സമയത്തിൽ ആ സമയത്തിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സുമാർ പിന്നെ എല്ലാ പിന്നെ ആ സമയം ഇപ്പോൾ ഇല്ല, ഇപ്പോൾ വലുതായില്ല, ആ സമയം കഴിഞ്ഞ്.
ആ
പിന്നെ ഇപ്പോൾ സമയം കൂടുതലായില്ലേ. എന്നാ പറഞ്ഞ് സമയം വരി സമയവും നേരത്തെ ഉണ്ട്. എന്നാ ചെറുപ്പ സമയത്തിൽ എങ്ങനെ ചെയ്യണം ആ സമയം തിരിച്ചു പേർക്ക്.
അതായത് പിന്നെ നമ്മൾ സമയം വേസ്റ്റാക്കാൻ പാടില്ല അല്ലേ?
ആ
അതായത് നഷ്ടപ്പെട്ടു പോയ നമ്മൾ സമയം ഓരോ സമയം നഷ്ടപ്പെട്ടു പോയ കാര്യം നമുക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ളതാണോ?
ഇല്ല ആ അതാ അതാ ആ അതാണ്.
അങ്ങനെയാണ്. എന്തായാലും ഈ ഒറീസ പാട്ടിൻ്റെ അർത്ഥമൊന്നും എനിക്ക് മനസ്സിലായി മനസ്സിലായിട്ടില്ല. പക്ഷേ അത് കൊള്ളാം, ആസ്വദിക്കാൻ പറ്റും. ഈ എന്തോ ഒരു കണ്ണിന് എന്തോ ഒരു അപകടം പറ്റിയെന്ന് പറഞ്ഞു, അതിനെ കുറിച്ച് പറ, എന്തായിരുന്നു?
ആ അതാ ഒരു എട്ട് വർഷമായി, എട്ട് വർഷ സമയത്തിൽ ചെറുപ്പ സമയത്തിൽ ചിക്കൻ ബോക്സ് കയറി അതിൽ. പിന്നെ അതൊക്കെ ഡോക്ടറെ എല്ലാ ആളുകളും ചോദിച്ചു, ഡോക്ടറെ കൂടി ചോദിച്ചു. പിന്നെ മമ്മി ഡാഡി മമ്മി ഡാഡി പറഞ്ഞ് വേണ്ട ചെയ്യണ്ട. മമ്മി ഡാഡി ഭയങ്കര പേടിയുണ്ട്.
അതായത് ചിക്കൻ ബോക്സ് വന്ന് ഈ കണ്ണിൻ്റെ കാഴ്ച പോയ സമയത്ത് ഓപ്പറേഷൻ ചെയ്ത് ശരിയാകാമെന്നാണ് പറഞ്ഞേ.
ആ ആ അതാ ആവൂല പറഞ്ഞു, പേടി അതാണ്.
അപ്പോൾ അച്ഛനും അമ്മയ്ക്കും പേടി ഓപ്പറേഷൻ ചെയ്യാനല്ലേ?
ആ
അങ്ങനെയാണ് ഇപ്പോൾ ലെൻസ് വെച്ചാണോ അഭിനയിക്കുന്നത്?
ലെൻസ് വെച്ചിട്ട് അവനാണ്.
ആ, ലെൻസ് വെച്ചിട്ടാണ് അഭിനയിക്കുന്നത് അല്ലേ?
ആ
അപ്പോൾ ഇതൊന്നും ഈ ഒരു പ്രതീക്ഷയൊന്നും ഒരിക്കലും കളയരുത്. നമുക്കിപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വർഷമൊക്കെ ഈ പല സ്ഥലങ്ങളിലും ചാൻസ് ചോദിച്ച് നടക്കേണ്ടി വരും, ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും.
ആ
ഈ രണ്ട് മൂന്ന് വർഷം നമുക്ക് കിട്ടിയില്ല. പക്ഷേ ഈ ഒരു ലക്ഷ്യത്തോടു കൂടി പോയി കഴിഞ്ഞാൽ, നമ്മുടെ ഷാരൂഖ് ഖാൻ അറിയാമല്ലോ, ഷാരൂഖ് ഖാനൊക്കെ വേറെ അദ്ദേഹത്തിൻ്റെ നാട് ബോംബെ അല്ല, അവിടെ നിന്ന് അദ്ദേഹം വന്നു, ഇന്നിപ്പോൾ ഹിന്ദി സിനിമയുടെ ഒരു അധിപനായി തന്നെ തീർന്നിരിക്കുകയാണ് അല്ലേ?
ആ
അതുപോലെ തന്നെയാണ് മലയാളത്തിലുള്ള ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള, ശ്രീനിവാസൻ എന്നുള്ള പേര് മാത്രമല്ല, ഒരുപാട് ഈ പറയുന്ന മോഹൻലാൽ പോലും mammootty പോലും ചാൻസ് ചോദിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞു നടന്നിട്ടുണ്ട്. അവരുടെ പലപ്പോഴും അവർ പല അഭിമുഖങ്ങളിലും ഒക്കെ അവർ പറഞ്ഞിട്ടുള്ളതാണ്, നേരിട്ട് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും ഇപ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള കുറച്ച് പേര് മാത്രമേ അല്ലാതെ വന്നിട്ടുള്ളൂ. അവസരങ്ങൾ അവരെ തേടി അങ്ങോട്ട് പോയിട്ടുള്ളൂ. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ അവരൊക്കെ അങ്ങോട്ട് പോയതാണ്, കാരണം അവരുടെ കുടുംബം സിനിമാ കുടുംബമാണ്. പക്ഷേ അല്ലാത്ത രീതിയിൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത് അലഞ്ഞു നടന്ന് ഇട്ടുണ്ട്. അപ്പോൾ അവർ നിരാശരായി പലരും. ഇപ്പോൾ ജോജു ജോസഫിൻ്റെ കാര്യം തന്നെ, ജോജു ജോർജിൻ്റെ കാര്യം തന്നെ എടുക്കാം. ജോജു ജോർജ് എത്രയോ വർഷം ജൂനിയർ, ജോജു ജോർജിനെ അറിയോ?
ആ ആ
ജോസഫ് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആ അദ്ദേഹം ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ച് പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ട് ഒരു നിവൃത്തിയുമില്ലാതെ അദ്ദേഹം ഇനി ഇതൊന്നും മതിയാക്കാം എന്ന് പറഞ്ഞു പോയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു ചാൻസ് കിട്ടുന്നതും ജോസഫിലെ ജോസഫ് എന്ന സിനിമയിലൂടെയൊക്കെ അദ്ദേഹം ഭയങ്കരമായിട്ടുള്ള ഒരു രീതിയിലോട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ഒരു ഒരു ഒന്നോ രണ്ടോ ദിവസം അവിടെ പോകുമ്പോൾ നമുക്ക് കളിയാക്കൽ, പരിഹാസം ഏൽക്കേണ്ടി വരും. അല്ല വേണ്ട ഞാൻ അറിയിക്കാം പൊക്കോ എന്ന് പറയും. ആ ഇനിയിപ്പോൾ വേണ്ട, എനിക്കെന്തായാലും ഇത്രയും പ്രായമായി, ഞാൻ പോയി ഇനി എന്തെങ്കിലും ജോലി ചെയ്ത് അല്ലെങ്കിൽ ചായക്കട ജോലി ചെയ്ത് ജീവിക്കാം എന്നൊരിക്കലും കരുതരുത്. ഇത് ഈ ഒരു പ്രതീക്ഷയോടുകൂടി തന്നെ ലക്ഷ്യം, എനിക്ക് സിനിമയിൽ എന്തെങ്കിലും ആവണം ഏ എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം കേട്ടോ. എന്തായാലും ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ പിന്നെ അതായത് ഞാൻ ചന്തു വലിയൊരു സ്റ്റാറൊക്കെ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സിനിമയിൽ അറിയപ്പെടുന്ന ഒരാളൊക്കെ കഴിഞ്ഞാൽ ഡി എൻ എ ന്യൂസിൽ ഞങ്ങൾ വരും. അപ്പോൾ പറയരുത് മാറി നീ, അത് ഒന്ന് മാറി എനിക്ക് ടൈമില്ലാതെ അങ്ങനെ പറഞ്ഞാൽ.
ഇല്ല, എങ്ങനെയില്ല. നേരത്തെ ഞാൻ ന്യൂസ് ന്യൂസ് ചാനലിന് ന്യൂസ് ചാനലിൻ്റെ സപ്പോർട്ടിൽ ഞാൻ ഇപ്പോൾ എത്തി. വൈറൽ എത്ര ഉണ്ട് ഇപ്പോൾ. നേരത്തെ എത്ര വലിയ സ്റ്റാർ ആവുകയും ന്യൂസ് ചാനലിക്ക് നേരത്തെ വിളിക്കണം.
നിങ്ങളുടെ സപ്പോർട്ട് കിട്ടി, അതാണ് ഞാൻ ഇത്ര വൈറലായി.
അല്ല, ഞാൻ വെറുതെ പറഞ്ഞതാ, തമാശ പറഞ്ഞതാണ് കേട്ടോ. കാരണം വലിയ ഏഹ്, സിനിമയിൽ എന്തെങ്കിലും ആവാൻ പറ്റട്ടെ. ഇത് എന്തെങ്കിലും എന്ന് വെച്ചാൽ ഒരു നല്ല വേഷങ്ങൾ കിട്ടി, ഒന്ന് രണ്ട് വേഷങ്ങൾ കിട്ടി കഴിയുമ്പോൾ പിന്നെ പിന്നെ ചെറിയ വേഷങ്ങൾ കിട്ടി വലിയ വേഷങ്ങളിലോട്ട് പോട്ടെ. അങ്ങനെ ചന്തുവിനെ മലയാളികൾ അറിയട്ടെ. പിന്നെ ഇതേപോലെ ഏതെങ്കിലും വലിയ സ്- ആൾക്കാർ സ്റ്റാർ ആയതിനു ശേഷം ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ പറഞ്ഞാൽ ഡി എൻ എ ന്യൂസിൽ ഞാൻ വന്നിരുന്നു, അവർ എന്നെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു, ഏഹ് എന്നൊക്കെയുള്ള ഒരിത് പറയണം കേട്ടോ.
Okay
എന്തായാലും ഓൾ the best.
okay
വലിയൊരു നടനായി മാറട്ടെ കേട്ടോ.
okay
എന്തായാലും വളരെ സന്തോഷം. ഇവിടെ നിന്ന് ഇത്രയും ദൂരം ഡി എൻ എസ് ഞങ്ങളുടെ ചാനൽ കണ്ട് അത് കണ്ടറിഞ്ഞ് ഞങ്ങളെ ഇവിടെ വിളിക്കാനും ആ, കൊച്ചിയിൽ നിന്ന് ഇതിനു വേണ്ടി മാത്രം തിരുവനന്തപുരത്ത് എത്താനും ഒക്കെ കഴിഞ്ഞത് ഏഹ്, അതിൽ വളരെ സന്തോഷം കേട്ടോ.
okay okay thank you.
എന്തായിരുന്നാലും all the best.
നമസ്കാരം, എൻ്റെ പേര് ചന്തു നായിക്കാണ്. ഞാൻ ഒഡീഷ സ്വദേശിയാണ്. എനിക്ക് സിനിമത്തിലെ ഒരു ആൾറൗണ്ട് തരുന്ന സമയത്തിൽ ഇങ്ങനെ ഒരു ആക്ടറാകും. പിന്നെ നമ്മളെ നാട്ടിൽ ഓഡിഷനൊക്കെ പോയി എല്ലാ ഡയറക്ടർ പ്രൊഡ്യൂസർക്കും ചോദിച്ച് എനിക്ക് ചാൻസ് കിട്ടിയില്ല. എൻ്റെ സ്വപ്നം കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ആക്ടറാകും. പിന്നെ കേരള വന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ഒരു ചെറിയ ചായക്കടയിൽ ജോലി ചെയ്യണം. പിന്നെ ഏഴ് മാസം കഴിഞ്ഞിട്ട് ഒരു റിയാലിറ്റി ഷോയിൽ പോയി മുംബൈ. അതിൽ എനിക്ക് ആക്ടിങ്, മോഡലിംഗ്, ബോഡി ബിൽഡിങ്ങിൽ ഗോൾഡ് മെഡൽ കിട്ടി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു രാധാകൃഷ്ണ സീരിയലിൽ ചാൻസ് കിട്ടി. അങ്ങനെ ഒരു ചെറിയ ചെറിയ മൂവിയിൽ ചാൻസ് കിട്ടി. പിന്നെ ഇപ്പോൾ എനിക്ക് സ്വപ്നമുണ്ട് ഒരു കേരള ആക്ടർ എങ്ങനെയാവും. ഞാനിപ്പോൾ കേരളത്തിൽ മാത്രമുണ്ട്. നമ്മൾ ഒഡീഷയിൽ പറഞ്ഞു ഒരു ആക്ടർ ആവുകി ഒഡീഷ വരൂ, അല്ലെങ്കിൽ വരൂല പറഞ്ഞിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ കേരളത്തിൽ.
Right, boy.